നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. 1994 നവംബർ 25-നാണ് kannur ജില്ലയിലെ koothuparamba ഇൽ വെടിവെപ്പുണ്ടാകുന്നത്. വിദ്യാഭ്യാസ മേഖല സ്വകാര്യവൽക്കരിക്കാനുള്ള നയങ്ങളിൽ പ്രതിഷേധിച്ച് 3000-ത്തോളം dyfi പ്രവർത്തകർ koothuparamba ഇൽ വെച്ച് CMP നേതാവും സഹകരണ വകുപ്പ് മന്ത്രിയുമായ MV രാഘവനെ തടഞ്ഞു. കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പോലീസിന്റെ ഭാഷ്യം. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ പോലീസ് ഈ ആൾക്കൂട്ടത്തിന് നേരെ വെടിവെച്ചു. അതിൽ 5 dyfi പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ് ശരീരം മുഴുവനും തളർന്ന് pushpan എന്ന അന്നത്തെ ചെറുപ്പക്കാരൻ 30 വർഷത്തോളം ചലനമറ്റ് കിടപ്പിലായി. കഴിഞ്ഞ സെപ്റ്റംബർ 28-നാണ് pushpan മരിക്കുന്നത്. പുഷ്പനെ ഓർക്കാമോ എന്നത് അപ്പോഴേക്കും DYFIക്കാരുടെ ഒരു സ്ലോഗനായി മാറിക്കഴിഞ്ഞിരുന്നു. വാസ്തവത്തിൽ പുഷ്പനെ ഓർത്താൽ അത് DYFIക്കും CPM-നുമൊന്നും വളർച്ചയല്ല, തളർച്ചയാണ് ഉണ്ടാക്കുക എന്നതാണ് സത്യം. കാരണം വിദ്യാഭ്യാസം സ്വകാര്യവൽക്കരിക്കുന്നതിനെ എതിർത്ത അന്നത്തെ DYFIക്കാരിൽ ചിലരെല്ലാം ഇപ്പോൾ സ്വകാര്യ മാനേജ്മെന്റിന് കീഴിലുള്ള കലാലയങ്ങളിലെ അധ്യാപകരാണ്. നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ പഠിച്ചതും സ്വകാര്യ കോളേജിൽ തന്നെ. അദ്ദേഹത്തിന് മാത്രമല്ല, പല CPM പ്രമുഖരുടെയും മക്കൾ പഠിച്ചതും ഇപ്പോൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഉന്നത ബിരുദം നേടുന്നതുമെല്ലാം സ്വകാര്യ കലാലയങ്ങളിലാണ്. അപ്പോൾ പിന്നെ അന്ന് പറഞ്ഞതെല്ലാം ഓർക്കുകയല്ല, മറക്കുകയാണ് നല്ലത്. പുഷ്പനെയും ഓർക്കുകയല്ല, മറക്കുകയാണ് പാർട്ടിക്ക് നല്ലത്. അതല്ല തമാശ. ഈ സംഭവത്തോടെ കേരളത്തിലെ CPM-കാരും CMP-കാരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് പിന്നെ നടന്നത്. MV രാഘവനെ വഴിയിൽ തടയുമെന്ന് പറഞ്ഞ് DYFIക്കാർ തലങ്ങും വിലങ്ങും പാഞ്ഞു. കരുണാകരന്റെ പോലീസ് അവരെ പൊതിരെ തല്ലുകയും ചെയ്തു. ഞങ്ങളുടെ നാട്ടിൽ അന്ന് ഞാനൊക്കെ ആദരിക്കുന്ന ഒരു CPM-കാരനുണ്ടായിരുന്നു, നാടക നടനും സംവിധായകനുമായ കല്ലായി ബാലൻ. അദ്ദേഹം CPM വിട്ട് CMP ആയി. അദ്ദേഹത്തോടൊപ്പം ചില കലാകാരന്മാരായ ചെറുപ്പക്കാരും CMP ആയി. അതോടെ അവരെ കാൽനുടത്ത് നിന്നും CPM-കാർ അടിച്ചോടിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ സുഹൃത്തുക്കളുമൊത്ത് അവിടെയുള്ള PPS റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങാൻ നേരം ഒരു ക്യാബിനുള്ളിൽ നിന്നും എനിക്ക് വളരെ പരിചിതമായൊരു സ്വരം കേട്ട് ആഫ്റ്റോറിന് മുകളിലൂടെ ഞാൻ ഏന്തി വലിഞ്ഞ് നോക്കിയപ്പോൾ CMP നേതാവായ MV രാഘവനും CPM നേതാവായ ഞങ്ങളുടെ MLA ആയിരുന്ന TK ഹംസയും വളരെ ലോഹ്യത്തിൽ തമാശയും പറഞ്ഞ് ചിരിച്ച് ചായ കുടിച്ച് സല്ലപിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
ഞാൻ അതിശയിച്ചു പോയി. ഞങ്ങളുടെ നാട്ടിൽ തമ്മിൽ കണ്ടാൽ CPM-കാരും CMP-കാരും കടിച്ചു കീറും. CMP എന്ന് പറഞ്ഞാൽ പ്രാദേശിക CPM-കാർ തല്ലി ഓടിക്കും. അത് കുടുംബക്കാരോ കൂട്ടുകാരോ എന്നൊന്നും നോട്ടമില്ല. അവർക്ക് വലുത് പാർട്ടിയാണ്. അതിനപ്പുറം ഒരു കൂട്ടും കുടുംബവുമില്ല. ഇവിടെ ഇതാ ഈ രണ്ട് പാർട്ടികളുടെ അമരത്തിരിക്കുന്ന രണ്ട് നേതാക്കൾ, ഒരാൾ മന്ത്രി, മറ്റേയാൾ MLA, തമാശയും പറഞ്ഞ് ചായയും കുടിച്ചിരിക്കുന്നു. പാർട്ടിക്കപ്പുറം അവർ സ്നേഹവും സൗഹൃദവും വെച്ച് പുലർത്തുന്നു. മന്ത്രിയുടെ തലക്കനമില്ലാത്ത mp raghavan, പാർട്ടിയുടെ വല്യേട്ടൻ മനോഭാവമില്ലാത്ത TK Hamza. എനിക്ക് അദ്ദേഹത്തെ അറിയാം, ഞങ്ങളുടെ MLA ആയിരുന്നു. ആരോടും കടക്ക് പുറത്ത് എന്ന് പറയാത്ത നേതാവ്. എനിക്കവരോട് വലിയ മതിപ്പാണ് തോന്നിയത്. അങ്ങനെയായിരിക്കണം പ്രതിപക്ഷ ബഹുമാനം, അങ്ങനെയായിരിക്കണം സ്നേഹവും സൗഹൃദവും. അത് പാർട്ടിക്കും മതത്തിനും ജാതിക്കുമെല്ലാം അപ്പുറമായിരിക്കണം. എന്നാൽ ഇവിടെ ഇതാ അനുയായികൾ തമ്മിൽ കടിച്ചു കീറുന്നു. അവരെ കടിച്ചു കീറിക്കുന്നത് ഇതേ നേതാക്കൾ തന്നെയാണ്. അതേസമയം പാർട്ടി കൊണ്ടുള്ള നേട്ടം മുഴുവനും നേതാക്കൾക്കാണ്, അടിയും പിടിയും അനുയായികൾക്കും. ഇത് ഇപ്പോൾ ഓർക്കാൻ കാരണമുണ്ട്. രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ ചില കൂടുമാറ്റങ്ങളും കൂറുമാറ്റങ്ങളും കാണുമ്പോൾ ഈ comedy ക്ക് നേരെ പരിഹസിച്ചിരിക്കണോ അതോ കൂകി വിളിക്കണോ എന്ന് തോന്നിപ്പോകുന്നു. കഴിഞ്ഞ ദിവസം വരെ ഡോക്ടർ സരിൻ എന്നത് CPM-കാർക്ക് കേട്ടാൽ അറയ്ക്കുന്ന, അവരെ കലിതുള്ളിക്കുന്ന ഒരു പേരായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ജയ് വിളിച്ച് അദ്ദേഹത്തെയും തോളിലേറ്റി നടക്കുകയാണ് പാവം CPM-കാർ. എനിക്ക് മതിപ്പുള്ളൊരു നേതാവാണ് സരിൻ, വായനയുള്ള വിവരമുള്ള നേതാവ്, അതൊക്കെ ശരിയാണ്. പക്ഷെ പാലക്കാട്ട് സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രം മറുകണ്ഠം ചാടിയതിൽ എനിക്ക് അഭിപ്രായമില്ല. കോൺഗ്രസ്സുകാർ ഇത് കേട്ട് ചിരിക്കേണ്ടതില്ല. ഇന്നലെ വരെ കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാർക്കുമൊക്കെ അതിനേക്കാൾ മ്ലേച്ഛനായിരുന്നു sandeep varier. രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ വധത്തെപ്പോലും അനുകൂലിച്ച കോൺഗ്രസിന്റെ നാലായിരത്ത് കയറ്റാനാവാത്ത BJP നേതാവ് ഇന്നോ സന്ദീപ് സ്വന്തം സഹോദരനായി മാറി. നാളെ സന്ദീപ് UDF സ്ഥാനാർത്ഥിയാവും, ഗാന്ധിയനാവും. സന്ദീപിന് വേണ്ടി UDFകാർ ജയ് വിളിക്കും, ചുമരെഴുതും, കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തിക്കി കയറുകയും ചെയ്യും. BJPക്ക് വേണ്ടിയാണ് ഗാന്ധിവധത്തെ അനുകൂലിച്ചതെന്നാണത്രേ സന്ദീപ് വാര്യരുടെ പുതിയ ന്യായീകരണം. അപ്പോൾ ആർക്കു വേണ്ടിയും നാവുന്തുന്ന ഒരു നിലപാടുമില്ലാത്തവനാണ് താനെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് ഈ ന്യായീകരണത്തിലൂടെ sandeep varier ചെയ്യുന്നത് എന്നോർക്കണം. ഗാന്ധിയെ അറിയാത്ത, ഖദറിൽ മാത്രം ഗാന്ധിയെ അനുകരിക്കുന്ന, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ രഘുപതി രാഘവ രാജാറാമും പാടി ഗാന്ധിയെ അനുസ്മരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഇത് മതി. പക്ഷേ ഗാന്ധിയെ രാഷ്ട്രപിതാവായി മനസ്സിലാദരിക്കുന്ന ആയിരങ്ങളുണ്ട് കോൺഗ്രസിൽ. അവർക്ക് ഈ ന്യായീകരണം മതിയാവും എന്നെനിക്ക് തോന്നുന്നില്ല.
ഇത് കേട്ട് BJPക്കാരും ചിരിക്കേണ്ടതില്ല. അതിനേക്കാൾ കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. ഏത് പാർട്ടിയിലെയും ആർക്കും വേണ്ടാത്തവർക്കെല്ലാം എളുപ്പത്തിൽ കയറിപ്പറ്റി സ്ഥാനാർത്ഥികളും നേതാക്കളുമാകാനുള്ള ഒരിടമായി BJP മാറിക്കഴിഞ്ഞു. BJPയിലെ ഒരു പ്രവർത്തകൻ തന്നെ ഇതിൽ സ്വകാര്യമായി എന്നോട് അദ്ദേഹത്തിൻ്റെ അമർഷം അറിയിച്ചിരുന്നു. കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും നടന്നവർ അവർ എന്നും ഇത്തരത്തിലുള്ള കൂടുമാറ്റക്കാർക്കും കൂറുമാറ്റക്കാർക്കും വഴിമാറിക്കൊടുത്ത് ജയ് വിളിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. പക്ഷെ അവർക്കും അവസരങ്ങളുണ്ട്. പാർട്ടി വിട്ട് ആദർശം അടിയറ വച്ച് കാലു മാറിയാൽ മതി. മാറുന്ന പാർട്ടിയുടെ നേതാക്കളുടെ അരമനയിലേക്ക് എഴുന്നള്ളിയാൽ മതി. ചായയും സൽക്കാരവും മാത്രമല്ല, സ്ഥാനവും മാനവും കിട്ടും. അതാരും മറക്കേണ്ടതില്ല. 4 വോട്ടിനു വേണ്ടി ഏത് നാറിയെയും സ്ഥാനാർത്ഥിയാക്കുന്ന, ഏത് കഴുതയുടെയും കാല് പിടിക്കുന്ന ഒരിടം ഏത് എന്ന് ചോദിച്ചാൽ അതാണ് രാഷ്ട്രീയം. അപ്പോൾ ആദർശങ്ങളോട് അല്പമെങ്കിലും ആഭിമുഖ്യമുള്ള ഒരുത്തനും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാൻ കഴിയില്ല എന്നതാണ് ഇന്നിൻ്റെ യാഥാർത്ഥ്യം. ഇനിയെങ്കിലും നന്നായില്ലെങ്കിൽ പുതിയ തലമുറയിലെ അല്പമെങ്കിലും ആദർശമുള്ള ഒരുത്തനെയും രാഷ്ട്രീയത്തിലേക്ക് കിട്ടില്ല. പിന്നെ കിട്ടുന്നത് നിങ്ങളെപ്പോലെ ഒരു ആദർശവുമില്ലാതെ 4 വോട്ടിന് വേണ്ടി ആരുടെയും ചെരുപ്പ് നക്കാനും ആരുടെയും കാലുവാരാനും ആരെയും തലയിലേറ്റാനും ആരെയും തല്ലിക്കൊല്ലാനും ഒരു ഉളുപ്പും ചളുപ്പുമില്ലാത്തവരെയായിരിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല, ആദർശസ്ഥൈര്യമുള്ള ഒരു നേതാവിനെയും ഇന്നെനിക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ആദർശസ്ഥൈര്യമുള്ള ഒരു പാർട്ടിയും പാർട്ടിക്കാരും ഉണ്ടെങ്കിൽ അതിൽ ചേരാൻ ഞാൻ ഒരുക്കമാണ്. വെറുതെ പറയുന്നതല്ല, സത്യമായിട്ടും ഒരുക്കമാണ്. കാരണം രാഷ്ട്രീയം രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് ഒഴിവാക്കാനാവാത്തതാണ്. എനിക്കെന്നല്ല, ആർക്കും അതിൽ നിന്ന് വിട്ടുനിൽക്കാനാവില്ല. അമേരിക്കയിലെ പ്രസിദ്ധനായ കൊമേഡിയനാണ് will Rogers. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇപ്പോൾ ഓർമ്മ വരികയാണ്. ആളുകൾ അവരുടെ ഹാസ്യതാരങ്ങളെ ഗൗരവത്തോടെയും രാഷ്ട്രീയക്കാരെ തമാശക്കാരുമായിട്ടാണ് ഇന്ന് പരിഗണിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഏറെ പ്രസക്തമാണ്. നിങ്ങൾ കോമാളികൾ തന്നെയാണ്. ഇനിയെങ്കിലും ആ വേഷം അഴിച്ചു വെച്ച് നായകന്മാരാകാൻ നോക്കണം. പക്ഷേ അതിന് ഒരു സാധ്യതയും ഇന്നത്തെ സാഹചര്യത്തിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ആദർശം നോക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ അവൻ്റെ സ്ഥാനം പാർട്ടിക്കും പാർട്ടിക്കാർക്കും പുറത്തുമായിരിക്കും, ഉറപ്പ്.